ഹായ് dears, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ തവണ ചെയ്ത ഗിവ് എവേയുടെ റിസൾട്ടിൽ ഫസ്റ്റ് വിന്നർ ഇതുവരേക്കും എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. സെക്കൻഡ് വിന്നർക്കുള്ള ഗിഫ്റ്റ് ഞാൻ ഓൾറെഡി അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഇന്ന് കിട്ടിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അവരൊന്ന് എന്നെ കോണ്ടാക്ട് ചെയ്യണം, കാരണം ആ ഗിഫ്റ്റ് സേഫായിട്ട് തന്നെയാണോ നിങ്ങളുടെ കയ്യിലെത്തിയത് എന്നുള്ളത് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇതിനു മുന്നേ ഒന്നും ഞാൻ ഇതുപോലെ സാധനങ്ങളൊന്നും കൊറിയർ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് അത് അറിയാനുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ്. അതേപോലെ തന്നെ ഇന്ന് ഞാൻ സെലക്ട് ചെയ്യുന്ന പുതിയൊരു വിന്നറും സാധനം കൈ കിട്ടി കഴിയുമ്പം ഒന്ന് എൻ്റെ അടുത്ത് പറയണേ. പിന്നെ നമ്മൾ ഇത്രയും വീഡിയോ ലേറ്റ് ആവാൻ വേണ്ടിയിട്ട് കാരണം, അതായത് പുതിയൊരാളെ തിരഞ്ഞെടുക്കാൻ ലേറ്റ് ആവാനുള്ള കാരണം എന്ന് പറയുന്നത് കുറച്ച് ദിവസം കൂടി ഞാൻ ആളെ ഒന്ന് നോക്കിയതാണ്, ഇതുവരേക്കും ആളെന്നെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. പിന്നെ രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് പിന്നെ ഓണത്തിന്റെ ആഘോഷമൊക്കെ കഴിഞ്ഞ് എല്ലാവർക്കും തന്നെ പനിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അതുകൊണ്ടാണ് എനിക്ക് പിന്നീട് ഒരു വീഡിയോകളൊന്നും അങ്ങനെ ഇടാൻ വേണ്ടി പറ്റാതിരുന്നത്. അതുപോലെ തന്നെ ഇനിയാണെങ്കിലും ഗിവ് എവേകളിൽ പങ്കെടുക്കുന്നവര് ജസ്റ്റ് ഒന്ന് ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അതൊന്ന് നോട്ടേലും ചെയ്തു വെക്കണം. അതുകൊണ്ടാണ് നമ്മുടെ ആദ്യത്തെ ആൾക്ക് വിൻ ചെയ്തിട്ടും അവരുടെ ഗിഫ്റ്റ് അവരുടെ കയ്യിൽ എത്താത്തതിന്റെ കാരണം. അത് എൻ്റെ ഒരു ചാനൽ എന്നല്ല, ഏത് ഗിവ് അവേ ചാനലുകളിൽ പോയിട്ടും ഗിവ് അവേയുടെ അടിയിൽ നിങ്ങളിടുന്ന കമന്റിന് ഒരു ചെറിയൊരു ആത്മാർത്ഥത അവരുടെ അടുത്ത് കാണിക്കണം. അതായത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഗിഫ്റ്റ് കിട്ടുമ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തത് കൊണ്ടാണല്ലോ കിട്ടുന്നതെന്നുള്ളതും നമുക്ക് നമ്മുടെ ഒരു സബ്സ്ക്രൈബർക്കാണല്ലോ ഗിഫ്റ്റ് കിട്ടുന്നതെന്നുള്ള ഒരു കാര്യവും ഉണ്ടാവുന്നത്. എന്തൊക്കെയാണെങ്കിലും നമ്മുടെ ഒരാഗ്രഹം നമ്മുടെ കൂടെ എപ്പോഴും നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തും കമന്റ് ചെയ്തും സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾക്ക് ഈ ഗിഫ്റ്റ് കിട്ടുന്നതിലാണല്ലോ ഒരു എത്തിക്സ് ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. പിന്നെ ഒരു കാര്യം, ഒരുപാട് ആളുകൾ എന്നെ പേഴ്സണലായിട്ട് ഇൻസ്റ്റയിലൊക്കെ വന്നിട്ട് എനിക്ക് തരുമോ ചേച്ചി ഗിഫ്റ്റ്, എനിക്ക് തരുമോ ചേച്ചി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സത്യം പറഞ്ഞാല് നമുക്ക് ഈ മെസ്സേജ് ഇങ്ങനെ കാണുമ്പം അവരോട് ഒരു വിഷമം തോന്നും നമുക്ക്. പക്ഷെ നമ്മുടെ കയ്യിലില്ല എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതൊന്ന് മനസ്സിലാക്കണം. അപ്പൊ ഈ മെസ്സേജ് അയച്ചവരോടാണ്, നിങ്ങൾക്കല്ല ഈ ഗിഫ്റ്റ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾ ഒരിക്കലും സങ്കടപ്പെടരുത്. പുതിയൊരു Give Away video നമ്മൾ എന്തായാലും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു 2K ആവുമ്പോൾ ചെയ്യാന്ന്. അപ്പൊ 2K ഏകദേശം നമുക്ക് ആവാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നാളായിട്ട് വീഡിയോകളൊന്നും ഇടാതെ കുറച്ച് ഡിലേ വന്നതിൻ്റെതായ കുറച്ച് പ്രശ്നങ്ങളാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കും ഒക്കെ എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മുന്നോട്ടുള്ള എല്ലാ വീഡിയോകളിലും നിങ്ങളുടെ സഹകരണം ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ കമന്റ് സെക്ഷനിൽ വന്ന ഭൂരിഭാഗം കമന്റിലും പറയുന്നത് ഇനി നറുക്കെടുപ്പ് വേണ്ട ചേച്ചി എന്നാണ്. അവർക്ക് ഭാഗ്യമില്ല എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്രാവശ്യം കമന്റ് പിക്കർ വെച്ചിട്ടാണ് വിന്നറെ തിരഞ്ഞെടുക്കുന്നത്. ഇതിലാണെങ്കിലും ഏതെങ്കിലും ഒരാൾക്ക് മാത്രമേ ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഗിഫ്റ്റുകൾ കൊടുക്കുകയുള്ളൂ. അപ്പൊ ബാക്കിയുള്ളവരാരും ഒരിക്കലും സങ്കടപ്പെടാതിരിക്കുക. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ മുന്നോട്ടുള്ള വീഡിയോകളിൽ സപ്പോർട്ട് ഉണ്ടാവണം. എനിക്കറിയാം ഞാനൊരു സെലിബ്രിറ്റി അല്ല, ആരും അറിയപ്പെടാത്ത ഒരാളാണ്. അപ്പൊ നിങ്ങളെ പോലെയുള്ള ആളുകളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമേ എനിക്കിനി മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുള്ളൂ. ഒരുപാട് ആഗ്രഹങ്ങളും കുറെ ഏറെ പ്രതീക്ഷകളോടും കൂടി തന്നെയാണ് എല്ലാവരും ചാനൽ തുടങ്ങുന്നത് പോലെ തന്നെയാണ് തുടങ്ങുന്നത്. അപ്പൊ ഇതിനകത്ത് പ്രത്യേകിച്ച് ഒരു കണ്ടന്റ് ഉണ്ടോന്ന് ചോദിച്ചാൽ ഇല്ല. എൻ്റെ ചുറ്റുമുള്ളതും എന്നെ കൊണ്ട് പറ്റുന്നതുമായ ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഞാൻ ഇതിനകത്ത് ഇടുന്നത്. അതായത് എനിക്കൊരു പാട്ട് പാടാൻ അറിയില്ല, ഡാൻസ് ചെയ്യാൻ അറിയില്ല. എൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ വീഡിയോ എടുത്ത് ഇടുന്നു എന്നുള്ളതാണ്. അത് ഞാൻ ഒരിക്കലും മറ്റൊരാളെ കുറിച്ചുള്ള ഒരു വീഡിയോ ഇടാറില്ല. മറ്റൊരാളുടെ വീഡിയോകൾ ഞാൻ കണ്ടന്റുകൾ ഞാൻ എൻ്റെ ചാനലിൽ ഇടാറില്ല. മാക്സിമം എനിക്ക് പറ്റുന്നത് എന്താണോ അത് മാത്രമാണ് ഞാൻ ചെയ്തു വരുന്നത്. അപ്പൊ അതിനെ അംഗീകരിക്കാനും സപ്പോർട്ട് ചെയ്യാനും പറ്റുന്നവര് മുന്നോട്ടും സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഞാൻ പുതിയൊരു വിന്നറെ അനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പൊ നമ്മൾ വിന്നറെ സെലക്ട് ചെയ്തേക്കുവാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് ഞാൻ ഗിഫ്റ്റ് അയച്ചു തരുന്നതായിരിക്കും. അപ്പൊ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇനിയും മുന്നോട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അടുത്ത ഗിവ് അവേ ഒട്ടും വൈകിക്കില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഓക്കെ, ബൈ.